നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മരുഭൂമിയിലും മഴ പെയ്യുമോ? ഇങ്ങനെ ഒരു സംശയം സാധാരണ ജനങ്ങൾക്കിടയിലുണ്ട്. പക്ഷേ മരുഭൂമിയിലും മഴ പെയ്യുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആ മഴ ഒരു പരിധിക്ക് അപ്പുറത്തേക്കാകുമ്പോൾ അത് വലിയ ദുരന്തമായി മാറും, ഒരു രാജ്യത്തെ മുഴുവൻ ഇരുട്ടിൽ നിർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരമൊരു സംഭവമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുട്ടടച്ച് മരുഭൂമിയിലുണ്ടായിരിക്കുന്ന ഈ മഹാപേമാരി മഹാപ്രളയത്തിലേക്കും വെള്ളപ്പാച്ചിലേക്കും ഒക്കെ തന്നെ നയിക്കുന്നു. ഒപ്പം നെഞ്ചു തകർക്കുന്ന പല കാഴ്ചകളും ഇതിൽ ബാക്കിയാവുകയാണ്. മിണ്ടാപ്രാണികളടക്കം കാല് കൂട്ടിക്കെട്ടി വെള്ളത്തിനുള്ളിൽ തല ഉയർത്തി നിൽക്കുന്ന ആ കാഴ്ച. വാഹനങ്ങളൊക്കെ തന്നെ ഈ പേമാരിയിൽ വെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോകുന്നു. അങ്ങനെ ഒട്ടനവധി കാഴ്ചകൾ. രാജ്യമാസകലം കൊടും തണുപ്പിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യം. മരുഭൂമിയുടെ നാടായ സൗദി അറേബ്യയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഈ അടുത്ത് അതിശക്തമായ മഴ പെയ്തിറങ്ങിയുണ്ടായ ദുരന്ത ഫലങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴും പലയിടത്തുമായി മഴ തുടരുന്നുമുണ്ട്. എന്നാൽ സൗദി അറേബ്യയിൽ രാജ്യവ്യാപകമായ മഴ തകർത്ത് തന്നെ പെയ്യുന്നു. സൗദിയുടെ പല ഭാഗങ്ങളിലായി ഈ മഴ മൂലം കനത്ത വെള്ളപ്പാച്ചിലും വെള്ളക്കെട്ടും അനുഭവപ്പെടുന്നുണ്ട്. ഗതാഗത സംവിധാനങ്ങളാകെ താറുമാറായിരിക്കുകയാണ്. നിരവധി വാഹനാപകടങ്ങളുണ്ടായി, നിരവധി ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. പല ഭാഗത്തുമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടേണ്ടി വന്നു. റിയാദിന് വടക്ക് ഭാഗത്തായി സംഭവിച്ച ഒരു വിഷയമാണ് എവരുടെയും ശ്രദ്ധ എത്തിക്കുന്നത്. അതായത് ഒട്ടകങ്ങളുമായി കയറ്റി വന്ന ഒരു ട്രക്ക് മഴവെള്ളപ്പാച്ചിൽപ്പെട്ട് മറിഞ്ഞ അപകടം സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി തന്നെ പ്രചരിക്കുന്നുണ്ട്. കാരണം മനുഷ്യരാരും തന്നെ ഇല്ല, മൃഗങ്ങൾ മാത്രം മനുഷ്യരാൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന വാഹനവുമായി ചേർന്ന് ആ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന കാഴ്ച. റിയാദ് നഗരത്തിന് കിഴക്ക് വാദി അൽ തൂഖി റോഡിലാണ് ഒട്ടകങ്ങളുമായി പോയ ലോറി ശക്തമായ മലവെള്ളപ്പാച്ചിൽപ്പെട്ട് മറിഞ്ഞുപോയത്. കനത്ത മഴയ്ക്ക് പിന്നാലെ താഴ്വരയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. ഈ മറിഞ്ഞ ലോറിയിൽ നിന്നും ഒട്ടകങ്ങളാകട്ടെ താഴ്വരയിലേക്ക് വീണു. ലോറിയിൽ കൊണ്ടുപോകുന്നതിനിടയിൽ കയറുകൾ ഉപയോഗിച്ച് ഇവയുടെ കാല് കെട്ടിയത് കൊണ്ട് തന്നെ ഈ അപകടം സംഭവിച്ചതിന് ശേഷം അവറ്റകൾക്കാകട്ടെ അവിടെ നിന്നും ഒന്ന് ചലിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, മറിഞ്ഞു കിടന്ന ലോറിയിൽ നിന്ന് തൊട്ടപ്പുറത്തേക്ക് മാറി നിൽക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപകടത്തിൻ്റെ ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തന്നെ പ്രചരിക്കുന്നുണ്ട്. അത് വിമർശന വിധേയമാകുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വശമാണ്. ദമാം അടക്കം കിഴക്കൻ പ്രവിശ്യയിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. പല മേഖലകളിലും കനത്ത മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് ലംഘിച്ചുകൊണ്ട് വെള്ളക്കെട്ടിലേക്ക് പോയ വാഹനങ്ങളൊക്കെ ഒലിച്ചു പോവുകയാണ്. അപകടത്തിൽപ്പെടും, വാഹനങ്ങൾ ഇറക്കരുത് എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ പോയവരാണ് ഈ അപകടത്തിലായിരിക്കുന്നത്. നിലവിൽ അവരെ ആളുകളെയൊക്കെ തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അല്പനേരം പെയ്താൽ തന്നെ പല ഭാഗത്തും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് രാജ്യം പോവുകയാണ്. റിയാദിലെ ഖർജ് റോഡിലും വാഹനങ്ങൾ മുങ്ങിയിട്ടുണ്ട്. ഇടമുറിഞ്ഞാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഭൂരിഭാഗ സമയത്തും മഴ ശക്തമല്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ളത്. പക്ഷേ മണലിലേക്ക് മഴ പെയ്തിറങ്ങുമ്പോൾ വെള്ളം പൊങ്ങി ഉയരുകയാണ് ചെയ്യുന്നത്. വെള്ളം താഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല.
റിയാദിൽ ഇന്നലെയും ഇന്ന് രാവിലെയുമൊക്കെ ഗതാഗത സംവിധാനങ്ങൾ താറുമാറായിട്ടുണ്ട്. ഇന്ന് ഉച്ചവരെ റിയാദ്, കിഴക്കൻ പ്രവിശ്യ, ഹായിൽ, ഖസീം, അസീർ, ജിസാൻ മേഖലകളിലൊക്കെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റിയാദിലും കിഴക്കൻ പ്രവിശ്യയിലും രാത്രിയോടെ സ്കൂളുകൾ ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. വാരാന്ത്യം അടുത്തതോടെ റിയാദ്, ഖസീം, മദീന, കിഴക്കൻ പ്രവിശ്യ ഹൈവേകളിലൂടെ യാത്ര ചെയ്യുന്നവർക്കുള്ള നിർദ്ദേശവും ജാഗ്രതാ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. പോയ ആഴ്ച മഴ പെയ്ത മക്ക പ്രവിശ്യയിലെ പലയിടത്ത് പച്ചപ്പ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. റിയാദ് അൽ ഖർജ് റോഡിലെ എക്സിറ്റ് 17-ൽ ഇന്നലെ രാത്രി അതിശക്തമായ മഴയുണ്ടായി. വെള്ളപ്പൊക്കമുണ്ടായി. വാഹനങ്ങൾ മുങ്ങിക്കിടന്നു മണിക്കൂറുകളോളം. കനത്ത മഴയും കാറ്റും കാരണം പല ഭാഗത്തും ജനജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. ഇനിയുള്ള ദിവസവും ഇത് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നതനുസരിച്ച് റിയാദ് ഉൾപ്പെടെ 5 മേഖലകളിൽ കനത്ത മഴ പ്രതീക്ഷിക്കുന്നു. രാജ്യമാകട്ടെ കൊടും ശൈത്യത്തിലേക്ക് നീങ്ങുന്നു. അതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് ഈ മഴ. അത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കും. ഈ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങളിൽ കടുത്ത മൂടൽ മഞ്ഞും രൂപപ്പെടുന്നുണ്ട്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പറയുന്നതനുസരിച്ച് ജിസാൻ, അസീർ, റിയാദ്, കിഴക്കൻ പ്രവിശ്യ, വടക്കൻ അതിർത്തി പ്രവിശ്യ എന്നീ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങളിൽ ഇന്ന് ഇടിയോടുകൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. അത് കനത്ത മഴയിലേക്ക് തന്നെ എത്തിച്ചേരാം. വെള്ളപ്പൊക്കത്തിനും വെള്ളപ്പാച്ചിലിനും ആലിപ്പഴ വർഷത്തിനും ശക്തമായ കാറ്റിനുമൊക്കെ ഇത് കാരണമാകും. Al Jouf, Hail, Al Qassim, Mecca, Al Baha, Najran എന്നീ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങളിൽ നേരിയതോ ഇടത്തരം മഴയ്ക്കോ സാധ്യതയുണ്ട്. ഇവിടെ പല മേഖലകളിലായി മൂടൽ മഞ്ഞും രൂപപ്പെട്ടേക്കും. ചെങ്കടലിലെ ഉപരിതല കാറ്റിന്റെ ചലനം വടക്കൻ മധ്യ ഭാഗങ്ങളിൽ വടക്ക് പടിഞ്ഞാറൻ മുതൽ വടക്ക് വരെയും തെക്ക് ഭാഗത്ത് തെക്ക് കിഴക്ക് മുതൽ വടക്ക് വരെയും മണിക്കൂറിൽ 25 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിലായിരിക്കും ആഞ്ഞു വീശുക. തെക്കൻ ഭാഗത്ത് മഴമേഘങ്ങൾ രൂപപ്പെടുന്നതോടെ വേഗത മണിക്കൂറിൽ 60 കിലോമീറ്ററിലധികം എത്താനുള്ള സാധ്യതയുമുണ്ട്. ഇതിനിടയിൽ തന്നെ ഒമാനിലെ മുസന്തം ഗവർണറേറ്റിൽ കനത്ത മഴ പെയ്യുന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഖസബ്, ബുഖ, ദിബ്ബ വിലായത്തുകളിലാണ് കൂടുതൽ മഴ കിട്ടിയത്. വാദികൾ നിറഞ്ഞൊഴുകുന്നതുകൊണ്ടും ശക്തമായ കാറ്റുണ്ടായിരുന്നതാലും സുരക്ഷാ നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗവും രംഗത്തുണ്ടായിരുന്നു. അപകടകരമായ വലിയ സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് മുൻകരുതൽ നടപടി നേരത്തെ സ്വീകരിച്ചതുകൊണ്ട് ഒഴിവായി. ഒമാനിൽ വിവിധ ഗവർണറേറ്റുകളിൽ ഡിസംബർ 20 വരെ അസ്ഥിരമായ കാലാവസ്ഥ ഉണ്ടാകുമെന്നാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പറയുന്നത്. പലവിധ ഗവർണറേറ്റുകളിൽ കനത്ത മഴയ്ക്കും വാദികൾ, താഴ്വരകൾ എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കത്തിനുമുള്ള സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ മുസന്തം, ബുറൈമി, വടക്കൻ ബാത്തിന, തെക്കൻ ബാത്തിന എന്നിവിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അതോറിറ്റി എടുത്തു പറഞ്ഞു. വെള്ളി, ശനി ദിവസങ്ങളിൽ അസ്ഥിരമായ ഈ കാലാവസ്ഥ ഇങ്ങനെ തന്നെ തുടരും. ഈ കാലാവസ്ഥ മൂലം രാജ്യത്തെ പൗരന്മാർക്കും താമസക്കാർക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു അധികൃതർ. വാഹനം ഓടിക്കുന്നവർ വാദികൾ മുറിച്ച് കടക്കുന്നത് ഒഴിവാക്കണം. ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന ഔദ്യോഗിക നിർദ്ദേശങ്ങളൊക്കെ തന്നെ പാലിക്കണം. കടലിൽ പോകുന്നതിന് മുൻപ് കാലാവസ്ഥാ ബുള്ളറ്റിനുകളും മുന്നറിയിപ്പുകളും പരിശോധിച്ച് മാത്രമേ കടലിലിറങ്ങാകൂ. UAE December 19 വരെ കാലാവസ്ഥാപരമായ അസ്ഥിരത തുടരുന്ന സാഹചര്യത്തിലാണ് പൊതുജനങ്ങൾക്ക് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി തന്നെ പാലിക്കണമെന്ന മുന്നറിയിപ്പ് ആഭ്യന്തര മന്ത്രാലയം നൽകി കഴിഞ്ഞിരിക്കുന്നത്.
ശക്തമായ കാറ്റിനും മഴയ്ക്കും ഇടിമിന്നലും ആലിപ്പഴ വർഷത്തിനുമൊക്കെ തന്നെ സാധ്യതയുള്ള ഇന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ മന്ത്രാലയം ജാഗ്രതാ നിർദ്ദേശം കഠിനമാക്കി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അന്തരീക്ഷം മേഘാവൃതമായ സാഹചര്യത്തിൽ പൊടിക്കാറ്റ് കാരണം ചില പ്രദേശങ്ങളിൽ കാഴ്ച പരിധി പോലും കുറയും. വാഹനം ഓടിക്കുമ്പോൾ വേഗം കുറച്ച് കൂടുതൽ ജാഗ്രത പാലിക്കണം. വെള്ളക്കെട്ടിന് സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ള വാഹന ഡ്രൈവിംഗ് ഒഴിവാക്കണം. ബീച്ചുകളിൽ ഇറങ്ങുന്നതും കടലിൽ പോകുന്നതുമൊക്കെ തന്നെ ഈ സമയത്ത് ഒഴിവാക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രതിരോധ നടപടികൾ പൊതുസുരക്ഷ ഉറപ്പാക്കാൻ ഏറെ നിർണായകമായിട്ടുള്ളതാണ്. അത് പാലിക്കുക, അതല്ലാതെ മറ്റു മാർഗമില്ല. ഔദ്യോഗിക മാർഗനിർദ്ദേശങ്ങളെ ഒരു കാരണവശാലും അനുസരിക്കാതെ ഇരിക്കരുത്. ചെങ്കടലിൽ നിന്ന് വ്യാപിച്ചു കിടക്കുന്ന ന്യൂനമർദ്ദം നിലവിലെ ഈ കാലാവസ്ഥയ്ക്ക് കാരണമായി മാറിയിരിക്കുകയാണ്. ഈർപ്പമുള്ള തെക്ക് കിഴക്കൻ കാറ്റുമായി കൂടിച്ചേർന്ന് അസ്ഥിരമായ കാലാവസ്ഥ ഉണ്ടാക്കുന്നു. ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ രാജ്യത്ത് ഭാഗികമായി കൂടുതലും മേഘാവൃതമായി കണ്ടെങ്കിലും പിന്നീടത് മാറി. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും വടക്കൻ പ്രദേശങ്ങളിലുമൊക്കെ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ചൊവ്വാഴ്ച മുതൽ അന്തരീക്ഷ അസ്ഥിരത ശക്തിപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇടിമിന്നൽ, ചില പ്രദേശങ്ങളിൽ ആലിപ്പഴ വീഴ്ച, ഇതൊക്കെ തന്നെ അപകട സാധ്യതകൾ തന്നെ സൃഷ്ടിക്കും. അതേസമയം കേരളത്തിലാകട്ടെ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്നത്. ഇന്ന് 4 ജില്ലകളിൽ ഗ്രീൻ അലർട്ട് പറഞ്ഞിരിക്കുകയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി എന്നിവിടങ്ങളിലാണ് ഈ അലർട്ട് പറഞ്ഞിരിക്കുന്നത്. ചെറിയ തോതിലുള്ള മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. മറ്റ് ജില്ലകളിലാകട്ടെ വൈറ്റ് അലേർട്ടും നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ ഇന്നും നാളെയും മഴയ്ക്കുള്ള സാധ്യത കൽപ്പിക്കുന്നു. ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ തണുപ്പും ഇതോടൊപ്പം തന്നെ വർദ്ധിക്കുന്നുണ്ട്. പകൽ സമയത്ത് കനത്ത ചൂടാണെങ്കിൽ രാത്രി സമയത്ത് വലിയ തോതിൽ തന്നെ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഡിസംബർ പകുതി ആയപ്പോഴേക്കും സംസ്ഥാനത്ത് പതിവില്ലാത്ത രീതിയിലാണ് തണുപ്പ് അനുഭവപ്പെടുന്നത്. സമീപകാലത്തെ ഏറ്റവും കൂടിയ തണുപ്പാണ് വടക്കൻ ജില്ലകളിലും തെക്കൻ മലയോര മേഖലകളിലുമൊക്കെ അനുഭവപ്പെടുന്നത്. സാധാരണ തീരദേശ ജില്ലകളിൽ ഈ സമയത്ത് രാത്രി അനുഭവപ്പെടുന്ന പരമാവധി കുറഞ്ഞ താപനില 20 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ തീരപ്രദേശത്ത് താപനില 18 ഡിഗ്രി വരെ കുറഞ്ഞു. വരും ദിവസങ്ങളിൽ ഇനിയും തണുപ്പ് തരത്തിൽ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഴ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 18-ാം തീയതി വരെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. News desk Malayalivartha Inside.